സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവിയെ കാണാൻ 300 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാണ് ആരാധിക എത്തിയത്. അമ്പരപ്പോടെ താരകുടുംബം വളരെ ഭംഗിയായി അവരെ സ്വീകരിച്ചു. ആരാധന മൂത്താൽ ദൂരം കുറയും, കരുത്തു കൂടും. 300 കിലോമീറ്റർ ദൂരത്തെത്തിയത് അവരറിഞ്ഞില്ലത്രേ. പ്രിയ താരത്തെ കാണാൻ 300-ലധികം കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയെത്തിയ ആരാധികയെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് സൂപ്പർ താരം ചിരഞ്ജീവിയും കുടുംബവും. ആന്ധ്രാപ്രദേശിലെ അഡോണയിൽ നിന്ന് സൈക്കിളിലാണ് ചിരഞ്ജീവിയുടെ ആരാധിക രാജേശ്വരി ഹൈദരാബാദിലേക്ക് തിരിച്ചത്. ഏറെ ആരാധിക്കുന്ന പ്രിയതാരത്തെ നേരിൽ കാണുക എന്ന വലിയ സ്വപ്നം മാത്രമായിരുന്നു ഇതിന് രാജേശ്വരിക്ക് പ്രചോദനം. ശാരീരിക അവശതകളും പരിമിതികളും ഒക്കെ മറികടക്കാൻ രാജേശ്വരിയെ തുണച്ചത് ചിരഞ്ജീവിയോടുള്ള കടുത്ത ആരാധനയും കലർപ്പില്ലാത്ത സ്നേഹവുമാണ്. ഈ യാത്രയുടെ കഥ അറിഞ്ഞ മെഗാസ്റ്റാർ ഇരു കൈയും നീട്ടിയാണ് രാജേശ്വരിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയത്. അതിവൈകാരികമായിരുന്നു ആ കൂടിക്കാഴ്ച. ചിരഞ്ജീവിയുടെ കയ്യിൽ രാഖി കെട്ടി സന്തോഷം അറിയിച്ച രാജേശ്വരിക്ക് തന്റെ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രതീകമായി ഒരു സാരിയാണ് മെഗാസ്റ്റാർ സമ്മാനം നൽകിയത്. രാജേശ്വരിയുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും മെഗാസ്റ്റാർ ചിരഞ്ജീവി ഉറപ്പു നൽകി. ആരാധികയെ സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ച ചിരഞ്ജീവിയുടെ ഹൃദ്യമായ ഇടപെടൽ കയ്യടി നേടി. രാജേശ്വരിക്കൊപ്പമുള്ള ചിരഞ്ജീവിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആരാധകരെ ഉറ്റവരെ പോലെ സ്നേഹിക്കുന്ന സൂപ്പർ താരമാണ് ചിരഞ്ജീവിയെന്ന് വീണ്ടും തെളിയിക്കുകയാണ് പുതിയ സംഭവമെന്നും ആരാധകർ രേഖപ്പെടുത്തുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.